നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, Janata jewellery building, Chelakkara.
എൽഡിഎഫ് പാഞ്ഞാൾ ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു.
കിള്ളിമംഗലം ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് convention C P I M Vallathol Nagar area secretary K K Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ങ്ങളും ആശയങ്ങളുമുള്ള ഈ രാജ്യം ഇതുപോലെ നിലനിൽക്കണമോ എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അതാണ് പ്രത്യേകത. അത് നിലനിൽക്കണമെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തിയായ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കേണ്ടതായിട്ടുണ്ട്. അവർ അധികാരത്തിൽ നിന്ന് പുറത്തായാൽ മാത്രമാണ് ഈ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ലോകത്ത് തന്നെ ഏറ്റവും മനോഹരമായ നമ്മുടെ ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കുകയുള്ളൂ എന്ന് നമ്മുടെ സഹോദരിമാർ, സഖാക്കൾ, രക്ഷിതാക്കൾ മനസ്സിലാക്കി പോകണം എന്നാണ് സൂചിപ്പിക്കാൻ. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം? ബി ജെ പി നമ്മുടെ നാടിനെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പ്രത്യേകത. നമ്മുടെ നാടിനെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം അവർ കഴിഞ്ഞ കാലങ്ങളിൽ ആശയ പ്രചരണത്തിൽ കൂടി അവർ സംഘടിപ്പി സംഘടിപ്പിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ അവർ അത് നിയമപരമായി നടപ്പിലാക്കാനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ് എന്ന് നാം കാണണം.
സി പി ഐ പാഞ്ഞാൾ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഭരണഘടനയെ എല്ലാം കശാപ്പ് ചെയ്തുകൊണ്ട് ഒരു തിരിച്ചുപോക്ക് രാജ്യവാഴ്ചയിലേക്ക്, അതല്ലെങ്കിൽ ഏകാധിപത്യത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കിൻ്റെ സൂചനകളും കാഹളങ്ങളും മുഴക്കിക്കൊണ്ട് ജനാധിപത്യത്തെ പണാധിപത്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന വർഗീയ വിധ്വംസക ശക്തികളുടെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നീടൊരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒരു സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് നമ്മളിന്നിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്.
രാജ്യത്ത് ജനാധിപത്യം എന്നേക്കുമായി കുഴിച്ചു മൂടപ്പെടുമോ എന്ന ഒരാശങ്ക രാജ്യത്ത് ജനാധിപത്യ വിശ്വാസികളിൽ ഉയർന്നു വരികയാണ്.
ഏരിയ കമ്മിറ്റി അംഗം K M Ashraf, C P I മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാർ, കേരള കോൺഗ്രസ് എം അംഗം സജി, C P I M Panjal local committee secretary C Unnikrishnan, C P I M local committee അംഗങ്ങളായ നിർമ്മല രവികുമാർ, K V Satheesan, you are Pradeep എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. C C V news, Panjal.